ഇന്ന് അഞ്ചാമത്തെ, അതായത് ലാസ്റ്റ് ഡേ ആണ് ഞങ്ങളുടെ 25ാമത് കോൺഗ്രസിൻ്റേത്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നു വരുന്ന സമ്മേളന നടപടികളുടെ ഇന്ന് ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് റെസൊല്യൂഷൻസ് അവതരിപ്പിക്കേണ്ടതുണ്ട്. ആ റെസൊല്യൂഷൻസ് അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ 3 റിപ്പോർട്ടുകളുടെ ഇത് പ്രസന്റേഷനും ആ കമ്മീഷനുകൾ ചേർന്ന് ആ കമ്മീഷനുകളിൽ അവതരിപ്പിച്ച റിപ്പോർട്ടുകൾ എല്ലാം ഒരുമിച്ച് അംഗീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ജനറൽ സെക്രട്ടറി നടന്ന ചർച്ചകൾക്കും അതുപോലെ ഉള്ള മറ്റു കാര്യങ്ങൾക്കുള്ള മറുപടി പറയേണ്ടതുണ്ട്. അതിനുശേഷം അടുത്ത 3 വർഷത്തേക്കുള്ള പുതിയ ലീഡർഷിപ്പിനെ തെരഞ്ഞെടുക്കുന്നതാണ് പ്രക്രിയ.
ആദ്യം തിരഞ്ഞെടുക്കുന്നത് നാഷണൽ.
ഇല്ല, ആദ്യം തെരഞ്ഞെടുക്കുക സെൻട്രൽ കൺട്രോൾ കമ്മീഷനാണ്. അതാണ് ഏറ്റവും ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
പ്രായപരിധി ഇളവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞു?
അല്ല, അതൊക്കെ ഇനിയിപ്പം വരാൻ പോകുന്നില്ലല്ലോ. ഇപ്പൊ ഇന്നത്തെ ഒരു സെഷനും കൂടിയുണ്ട്. ആ സെഷനിൽ കാര്യങ്ങളെല്ലാം ഫൈനലാക്കി പിന്നീട് പുതിയ ലീഡർഷിപ്പിനെ തെരഞ്ഞെടുക്കും.
മാഡം, ഒറ്റ കാര്യം, അതായത് ഇന്നലൊക്കെ
ഡിസ്കഷനിലുണ്ടോ?
സ്വാഭാവികമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യും. ഇത് ഞങ്ങളുടെ ഭരണഘടനയിലോ അല്ലെങ്കിൽ അതുപോലെ ഞങ്ങളുടെ പൊളിറ്റിക്കൽ റെസൊല്യൂഷനിലോ ഉള്ള എല്ലാ മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞ ഈ 4 ദിവസങ്ങളിലായി ചർച്ച ചെയ്ത് വരുവാണ്. സ്വാഭാവികമാണത്. ഒരു സമ്മേളനം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുള്ളതല്ല സാർ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 3 വർഷക്കാലത്ത് ഞങ്ങളുടെ പ്രവർത്തനം, ഞങ്ങളെടുത്ത നിലപാടുകൾ, ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ, അതിന്റെ എല്ലാം ഒരു ഇമ്പാക്ട് എന്തായിരുന്നു, എവിടെയാണ് വീഴ്ച പറ്റിയിട്ട് ആ 3 വർഷത്തെ പ്രവർത്തനം കൊണ്ട് കൂടുതൽ ആളുകളെ ഈ പാർട്ടിയിലേക്ക് ഇത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വിശകലനം നടത്തുകയും റിവ്യൂ നടത്തുകയും അതിനുശേഷം അതിന്റെയൊക്കെ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അടുത്ത 3 വർഷക്കാലത്തുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുക്കുകയും അതിനെ നയിക്കുന്നതിനുള്ള ഒരു ലീഡർഷിപ്പിനെ തെരഞ്ഞെടുക്കുക. അതിന്റെ ഇടയിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരും. അതില്ലാതെ പിന്നെ എന്ത് congress?
അനുജി, ഈ വനിതകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കും.
തീർച്ചയായിട്ടും വനിതകളുടെ പ്രാതിനിധ്യം ഞങ്ങളുടെ പാർട്ടിയിൽ കുറവാണ് എന്നുള്ളത്, വനിതകളുടെയും യുവാക്കളുടെയും പ്രാതിനിധ്യം കുറവാണ് എന്ന് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പോണ്ടിച്ചേരി കോൺഫറൻസ് മുതൽ അന്ന് ആ കോൺഫറൻസിന്റെ തീം, അതിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ജെൻഡർ ആൻഡ് ജനറേഷൻ ഗ്യാപ്പ്, അത് നികത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാർട്ടി ഒരു സ്വാഭാവിക പ്രക്രിയയിലൂടെ സ്ത്രീകൾ കൂടുതലായിട്ട് പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വരുന്നത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗൈഡ് ലൈൻ ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തത്. മിനിമം 15% സ്ത്രീകൾ നേതൃനിരയിലും സമ്മേളനങ്ങൾ പ്രതിനിധികളായിട്ടും ഒക്കെ ഉണ്ടാവണം എന്നുള്ളത് മിനിമം. അതിനവിടെ ഒരു തീർച്ചയായിട്ടും ഭാരവാഹിത്വത്തിലും എല്ലായിടങ്ങളിലും മെമ്പർഷിപ്പിൽ മുതൽ ഭാരവാഹിത്വം വരെ എല്ലാ ലെവലിലുമുള്ള എല്ലാ തലങ്ങളിലുമുള്ള ഭാരവാഹിത്വത്തിലും സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുതൽ കൂടുതലായി ഉറപ്പുവരുത്തുക എന്നുള്ളത് അത് നാച്ചുറലായി സ്വാഭാവികമായി നടക്കാതിരുന്നത് കൊണ്ടാണ് ഗൈഡ് ലൈനിൽ 15% എന്നുള്ളത് കൊണ്ടുവരികയും കഴിഞ്ഞ തവണ തന്നെ കഴിഞ്ഞ കോൺഗ്രസിൽ തന്നെ അത്തരമൊരു ആ രീതിയിലാണ് അത്ര ഒരു 10-14 ശതമാനത്തോളം സ്ത്രീകൾ പങ്കെടുക്കുകയുണ്ടായി. അപ്പം ആ വിഷയം സ്ത്രീ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളൊക്കെയാണ് അതിന്റെ ആ രീതിയിലാണ് സമ്മേളനം പോകുന്നത്.
മാഡം, ഒറ്റ കാര്യം കൂടി. ഇന്നലെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ കെ നാരായണ മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞു, ഡി രാജയ്ക്ക് മാത്രമാണ് പ്രായപരിധിയിൽ ഇളവുള്ളത്, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുമെന്ന് പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അത് അങ്ങനെ അത് കോമ്രേഡ് നാരായണ അങ്ങനെ പറഞ്ഞ അതിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് കോമ്രേഡ് നാരായണനോട് ചോദിക്കുക.
എന്താണ് അതിലൊരു കമന്റ്?
സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ വീണ്ടും എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ട്, അതിനുശേഷം കൌൺസിൽ മീറ്റിംഗ് ഉണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാരായണ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് അത് നാരായണനോട് അതിനെക്കുറിച്ച് ചോദിക്കാം.
ജനറേഷൻ ചേഞ്ച് എന്ന് പറയും, തലമുറ മാറ്റം, അത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തും വേണ്ടതല്ലേ ഒരർത്ഥത്തിൽ?
അത് നമ്മളിതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സമ്മേളനത്തിന്റെ അവസാന നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഈ സമ്മേളനമാണ് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ, CPIയുടെ കോൺസ്റ്റിറ്റ്യൂഷനും CPIയുടെ കോൺഗ്രസും അക്കാര്യങ്ങൾ തീരുമാനിക്കും. ഇന്ന് അതിന്റെ ലാസ്റ്റ് ഡേ ആണ്. ഇത്രയും ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്തു. ഇനി ഒരു 2 മണി വരെയോ 3 മണി വരെയോ ഒക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത വരും.
ലാസ്റ്റ് എന്തെങ്കിലും ഒരു പ്രോഗ്രാമായിട്ടുണ്ടോ സമാപനം?
അതെല്ലാം അത് സമാപന സമ്മേളനം ഉണ്ടായി, അനൗൺസ്മെന്റും ഇതൊക്കെ ഉണ്ടാകും. പുതിയ ലീഡർഷിപ്പ് ആരാണെന്നുള്ളതിനെ കുറിച്ചുള്ള അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടാകും.
ശരി മാഡം.